പലതവണ ആ വലിയ വനത്തിലൂടെ യാത്ര ചെയ്ത ഒരു ചെറുപ്പക്കാരൻ അവിടുത്തെ മനോഹരമായ പ്രകൃതി ഒരിക്കൽ പോലും ശ്രദ്ധിച്ചിട്ടില്ല. അവൻ തിരക്കിലാണ്, ജീവിതത്തിലെ വിജയത്തിനായി പാഞ്ഞോടുകയാണ്. അന്ന് വഴിയിൽ ഒരു ചെറിയ കുയിൽ വീണ് കിടക്കുന്നത് അവൻ്റെ കാഴ്ചയിൽ പതിഞ്ഞു. അതിൻ്റെ ചിറകിന് തകരാറുണ്ടായിരുന്നു. കുറച്ച് ദയയോടെ ചെറുപ്പക്കാരൻ കുയിലിനെ കയ്യിലെടുത്ത് അടുത്തുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിന് സമീപം ഇരുത്തി. കുറച്ച് ദിവസങ്ങൾ ആ കുയിലിന് അവൻ ഭക്ഷണം കൊടുത്തു. അതിൻ്റെ ചിറകുകൾ സജ്ജമാക്കാൻ സഹായിച്ചു. ഒരിക്കൽ അതിൻ്റെ ചിറകുകൾ ശക്തിയെത്തിയപ്പോൾ കുയിൽ തൻ്റെ മനോഹരമായ ഒരു പാട്ട് പാടി. ആ സംഗീതം ചെറുപ്പക്കാരൻ്റെ ഹൃദയത്തെ സ്പർശിച്ചു. ആ നിമിഷം അവൻ മനസ്സിലാക്കി, ജീവിതത്തിലെ യഥാർത്ഥ സൗന്ദര്യം വിജയത്തിനുള്ള പാച്ചിലിൽ അല്ല, മറിച്ച് മറ്റൊരാളുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റം വരുത്തുക എന്നതിലാണ് എന്ന്. കുയിൽ വീണ്ടും ആകാശത്തേക്ക് പറന്നപ്പോൾ ചെറുപ്പക്കാരനും ഒരു പുതിയ ലക്ഷ്യത്തോടെ തൻ്റെ യാത്ര തുടർന്നു. സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും പ്രകൃതിയെയും ജീവിതത്തെയും സ്നേഹിക്കാൻ പഠിച്ചവനായി.